ലജ്ജാവഹം എന്നല്ലാതെ ഈ സർക്കാരിനെക്കുറിച്ചും ഇവിടുത്തെ രാഷ്ട്രീയ സംവിധാനങ്ങളെക്കുറിച്ചും ഇവിടുത്തെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് സംവിധാനങ്ങളെക്കുറിച്ചും ലജ്ജാവഹം എന്നല്ലാതെ ഒന്നും പറയാനില്ല. അതാണോ ഈ പതിനെട്ടാം മണിക്കൂറിൽ പന്ത്രണ്ടാം മണിക്കൂറിൽ ചെയ്യേണ്ട കാര്യം? ഈ അവസാന നിമിഷത്തിൽ ഇനി ഡാ കരാറിൻ്റെ സാധുതയാണോ അന്വേഷിക്കേണ്ടത്? ഈ രണ്ട് ഗവൺമെൻറ്റുകളും ഒരേപോലെ തകർച്ചയിലാണ് എന്ന് പറയുന്ന ഡാമിൻ്റെ അടിയിലാണ് നമ്മൾ താമസിക്കുന്നത്, നമ്മൾ ജീവിക്കുന്നത്. നമുക്ക് എന്ത് സുരക്ഷ സുരക്ഷിതത്വ ഉള്ളത്? നൂറ്റി മുപ്പത് വർഷം പഴക്കമുള്ള ഡാം നമ്മൾ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞാൽ എന്തെങ്കിലും ഉപയോഗിക്കും. എന്നിട്ട് എങ്ങനെയാണ് സമാധാനത്തോടെ നമുക്ക് ഈ ഡാമിൻ്റെ അടിയിൽ കിടക്കാൻ സാധിക്കുന്നത്? അത് എത്ര നാൾ നിൽക്കുമെന്ന് പറയണം, എന്നിത് ഡീകമ്മീഷൻ ചെയ്യും, എന്നിത് നിർവീര്യമാക്കും, എന്നിത് പൊളിച്ചു കളയും എന്ന് പറയണം. ഈ നാട്ടിലെ മൂന്നര കോടി ജനങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കാൻ ഗവൺമെൻറ് ഓഫ് കേരള സന്നദ്ധമായിട്ടില്ല. അങ്ങനെ ഈ വിഷയം കത്തിജ്വലിക്കണം. ഈ വിഷയത്തിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് ഒരു പരിഹാരം ഉണ്ടാകണം. ഞാൻ പറയുന്നു, ഞാനിതെല്ലാത്തിനും പരിഹാരം കണ്ടെത്തിയിട്ടുണ്ട്.
നമസ്കാരം. വയനാട്ടിലെ ഉരുൾപൊട്ടലിന് ശേഷം ഏറെ ചർച്ച ചെയ്യുന്ന ഒരു കാര്യമാണ് മുല്ലപ്പെരിയാർ അണക്കെട്ടിനെ പറ്റിയിട്ട്. നേരത്തെ മുതലേ മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ വലിയ ആശങ്കയാണ് മലയാളികൾക്കൊക്കെ ഉള്ളത്, പ്രത്യേകിച്ച് കൊച്ചിക്കാർക്ക്. കാരണം ഇത് പൊട്ടി ഒഴുകി എത്തിക്കഴിഞ്ഞാൽ കൊച്ചി ഇല്ലാതാവുമെന്നാണ് എല്ലാവരും പറയുന്നത്. അതുകൊണ്ട് തന്നെ വലിയ ആശങ്കയിലാണ് ജനങ്ങളെല്ലാവരും തന്നെ. ഇപ്പോൾ നമ്മുടെ കൂടെ ഈ മുല്ലപ്പെരിയാറിന് വേണ്ടിയിട്ട് കോടതിയിൽ നിരന്തരം കേസുകൾക്ക് പോവുകയും ശബ്ദമുയർത്തുകയും ഒക്കെ ചെയ്യുന്ന അഡ്വക്കേറ്റ് റസൽ ജോയി ചേരുകയാണ്. എന്താണ് വയനാട്ടിലെ ആ ദുരന്തം? സത്യം പറഞ്ഞാൽ അതിൻ്റെ ഞെട്ടൽ ഇതുവരെയും മാറുന്നില്ല. ഇനിയും മൃതദേഹങ്ങൾ കണ്ടെത്താനുണ്ട്. അതിൽ അതിനേക്കാളും ഭീകരമായിരിക്കുമോ മുല്ലപ്പെരിയാർ പൊട്ടിയാൽ ഉണ്ടാവുന്നത്?
നമ്മൾ മുല്ലപ്പെരിയാർ പൊട്ടിയാൽ ഭീകരാവസ്ഥ ഉണ്ടാകുമോ എന്ന് പറയുന്നതിന് മുമ്പ് വയനാട്ടിൽ നടന്ന സംഭവത്തെ ചെറുതായിട്ടൊന്ന് വിശകലനം ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം, ഇത് പ്രവചിച്ചതാണ്, ഇങ്ങനെ ഉണ്ടാകും എന്ന് പ്രവചിച്ചതാണ്. അപ്പോൾ മുൻകരുതലുകളൊന്നും എടുത്തില്ല, അതൊന്ന്. രണ്ട്, ഇങ്ങനെ ഒരു ദുരന്തമുണ്ടായി. നമ്മളവിടെ ദുരന്ത നിവാരണത്തിന് കണ്ടതെന്താണ്? Kerala State Disaster Management Authority ആ സംവിധാനത്തിലൊരു ബെയിലി ബ്രിഡ്ജ് ഉണ്ടാക്കാൻ കഴിഞ്ഞോ? അക്സലാം ഉണ്ടായിരുന്നോ? ഫ്ലാഷ് ഫ്ലാഷ് ലൈറ്റുകൾ ഉണ്ടായിരുന്നോ? എർത്ത് മൂവേഴ്സ് ഉണ്ടായിരുന്നോ? ട്രെയിൻഡ് പേഴ്സണൽ ഉണ്ടായിരുന്നോ? പിന്നെ എങ്ങനെയാണ് Kerala State Disaster Management Authority ഒരു ഡിസാസ്റ്റർ മാനേജ് ചെയ്യുന്നത്? വലിയ പരാജയമല്ലേ? ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണിൻ്റെ അടിയിൽ കിടക്കണ കെട്ടിടത്തിൻ്റെ ഉള്ളിൽ കുടുങ്ങിപ്പോയ കല്ലുകൾക്കിടയിൽ ജീവനോടെ കിടക്കണവനെ ഇരുപത്തിനാല് മണിക്കൂറിനൊക്കെ പുറത്തെടുത്തില്ലെങ്കിൽ അവൻ മരിച്ചു പോകത്തില്ല, മരിച്ചു പോകില്ലേ? അപ്പോൾ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് എന്ന് പറയുന്ന അഞ്ചും ആറും ദിവസം ചെയ്യേണ്ട ഒരു വിഷയമാണോ? എന്താ ഇവർ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് എന്ന് വിചാരി വിചാരിച്ചിരിക്കുന്നത്? അതൊരു സയൻസാണ്. അങ് അത് പഠിപ്പിക്കുന്ന ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയോ കോളേജോ ഇന്ത്യയിലുണ്ടോ? കേരളത്തിൽ പോട്ടെ, ഉണ്ടോ? പഠിച്ച ട്രെയിൻഡ് ആൾക്കാരുണ്ടോ?
എക്യുപ്മെൻറ്റ്സ് എല്ലാം, എന്തെല്ലാം എക്യുപ്മെൻറ്റ്സ് വേണം എന്നുള്ളത് അറിയാമോ? ഈ എക്യുപ്മെൻറ്റ്സ് എങ്ങനെ ഓപ്പറേഷൻ ചെയ്യണമെന്ന്, ഓപ്പറേറ്റ് ചെയ്യുന്നതെന്ന് അറിയാമോ? പിന്നെ എന്തോന്ന് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് സംവിധാനമാണ് കേരളത്തിലുള്ളത്. എൻ്റെ കേസിൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഒരു ഉത്തരവ് ഇറക്കിയിട്ടുണ്ട്. കേരളത്തിലെ ജനങ്ങൾക്ക് അവരുടെ ജീവനും സ്വത്തും സംരക്ഷിക്കപ്പെടാൻ ഉതകുന്ന രീതിയിൽ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഒരു ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് കമ്മിറ്റി രൂപീകരിക്കണമെന്ന് എൻ്റെ കേസിൽ സുപ്രീം കോടതി വിധിയുണ്ടായിട്ടുണ്ട്. അത് പ്രകാരം തമിഴ് ഗവൺമെൻറ് ഓഫ് തമിഴ്നാട് അത്തരമൊരു ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട് സർവ്വസന്നാഹങ്ങളോടും കൂടി. അത്തരമൊരു ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് സംവിധാനം കേന്ദ്ര സർക്കാരും രൂപീകരിച്ചിട്ടുണ്ട്. അത് ഞാൻ കൊടുത്ത കേസ് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആക്ടിൻ്റെ പരിധിയിൽ കൊണ്ടുവന്ന് ബഹുമാനപ്പെട്ട സുപ്രീ സുപ്രീം കോടതി രണ്ടായിരത്തി പതിനെട്ടിൽ ഉത്തരവിട്ടത് ഉത്തരവിട്ടിട്ടുള്ളതാണ്. അതാണ് കേരളത്തിന് അനുകൂലമായ ആദ്യത്തെ ചരിത്രവിധി. എന്തുകൊണ്ട് നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഈ രണ്ട് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് സംവിധാനങ്ങളുടെ സഹായം തേടിയില്ല? എന്തുകൊണ്ട് തേടിയില്ല? വേ വേണ്ടാന്നാണോ? ജനങ്ങൾ കല്ലിൻ്റെ അടിയിലും മണ്ണിൻ്റെ അടിയും കിടന്ന് മരിച്ചു പോട്ടെ എന്നാണോ? ഇവരുടെ അടുത്ത് യാതോ യാതൊരു എക്യുപ്മെൻറ്റോ ട്രെയിൻഡോ ആൾക്കാരില്ല. ഞാനൊരു കോടതി വിധിയിലൂടെ രൂപീകരിക്കപ്പെട്ട ഒരു സംവിധാനത്തെ കേരള മുഖ്യമന്ത്രി എന്തുകൊണ്ട് അവരുടെ സഹായം തേടിയില്ല? ഇനി ഇവർ ചെയ്തെന്താന്ന് നോക്കാം. വളരെ ബുദ്ധിമുട്ടുണ്ട് അതെല്ലാം പറയാനായിട്ട്. ഒരു വീട് മണ്ണ് വന്ന് മൂടി, ആ വീട്ടിൽ വീ വീട്ടുകാരുണ്ട്, ജീവനോടെ ഉണ്ട്. അവരെ രക്ഷപ്പെടുത്തണം. അതിന് ടെറസ് പൊളിക്കണം. കൂടമില്ലേ, കൂടം, ഇരുമ്പിൻ്റെ കൂടം, അത് വെച്ചിട്ട് അടിക്കുന്നു. ഈ ഇരുമ്പിൻ്റെ കൂടം എന്ന് പറയുന്ന എക്യുപ്മെൻറ്റ് ക്രിസ്തുവിനും അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് മെറ്റൽ ഏജിൽ കണ്ടുപിടിച്ച സാധനമാണ്. അത് വെച്ചിട്ട് എത്ര നേരം അടിക്കണം? ഓരോ അടിയും അതിൻ്റെ ഉള്ളിൽ കിടക്കണവൻ്റെ ചങ്ക് പടയും. എന്നിട്ട് എന്താ ചെയ്യുന്നത്? രാവിലെ മുതൽ അഞ്ച് മണി വരെയും ഈ പരിപാടി നടത്തിയിട്ട് അഞ്ച് മണിയാവുമ്പോൾ വീട്ടിൽ പോവും. വെളിച്ചമില്ലാത്രേ, വെളിച്ചം ചെന്നെത്താൻ പറ്റില്ല അത്രേ, ചെന്നെത്താൻ പറ്റില്ല, ദുർഘടമായ സ്ഥലം. അവിടെയാണ് ഡിസാസ്റ്റർ ഉണ്ടാവുന്നത്. ഡിസാസ്റ്റർ ഉണ്ടാകുന്നിടത്ത് ഇമ്മീഡിയറ്റ്ലി ചെല്ലാൻ ഈ ലോകത്ത് സംവിധാനങ്ങളും സജ്ജീകരണങ്ങളും സയൻസും ഉണ്ട്, ഇവരുടെ അടുത്തില്ല. അതുകൊണ്ടാണ് ഈ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പഴക്കമുള്ള കൂടം കൊണ്ട് ടെറസ് അടിച്ചു പൊളിച്ചിക്കാൻ നോക്കുന്നത്. ലജ്ജാവഹം എന്നല്ലാതെ ഈ സർക്കാരിനെക്കുറിച്ചും ഇവിടുത്തെ രാഷ്ട്രീയ സംവിധാനങ്ങളെക്കുറിച്ചും ഇവിടുത്തെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് സംവിധാനങ്ങളെക്കുറിച്ചും ലജ്ജാവഹം എന്നല്ലാതെ ഒന്നും പറയാനില്ല. ഇത് മുല്ലപ്പെരിയാർ വിഷയവുമായി കൂട്ടി യോജിക്കും കൂട്ടി വായിക്കുമ്പോൾ ഈ പ്രവചനങ്ങൾ പറഞ്ഞ, ഇങ്ങനെ ഉരുൾപൊട്ടലുണ്ടാവും എന്ന് പറഞ്ഞ പറഞ്ഞതുപോലെ mullaperiyar dam ഡിസാസ്റ്റർ ഉണ്ടാവുമെന്ന് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്.
I I T Roorkee പറഞ്ഞിട്ടുണ്ട്, I I T Delhi പറഞ്ഞിട്ടുണ്ട്, ഏഷ്യൻ ഡാം സേഫ്റ്റി അതോറിറ്റി പറഞ്ഞിട്ടുണ്ട്, കേരള ഗവൺമെൻറ് തന്നെ നിയമിച്ച വിദഗ്ധ പാനൽ പറഞ്ഞിട്ടുണ്ട്, കേരള ഗവൺമെൻറ്റിൻ്റെ എൻ കെ എസ് ഇ ബിയുടെ ചീഫ് എഞ്ചിനീയർ പറഞ്ഞിട്ടുണ്ട്, മുല്ലപ്പെരിയാർ സൂപ്പർവൈസറി കമ്മിറ്റിയുടെ അടിയിൽ സബ് കമ്മിറ്റിയിലുള്ള ഉള്ളതിൽ സൂപ്പർവൈസറി കമ്മിറ്റിയുടെ അണ്ടറിലുള്ള സബ് കമ്മിറ്റിയിലുള്ള എഞ്ചിനീയേഴ്സ് പറഞ്ഞിട്ടുണ്ട്. ഈ റിപ്പോർട്ടെല്ലാം ഗവൺമെൻറ്റിൻ്റെ കയ്യിലുണ്ട്. ഇത് സുപ്രീം കോടതിയിൽ ഹാജരാക്കിയിട്ടില്ല, അത് വേറെ വിഷയം. പക്ഷെ അവരുടെ കയ്യിലുണ്ടല്ലോ, അവർക്കറിയാലോ മുല്ലപ്പെരിയാർ ഡാം തകർച്ചയിലാണെന്ന് ഏറ്റവും നന്നായിട്ട് അറിയാവുന്നത് ഗവൺമെൻറ് ഓഫ് കേരളക്കാണ്. കാരണം എല്ലാ റിപ്പോർട്ട്സും അവരുടെ കയ്യിലുണ്ട്. എന്നിട്ടും എന്തെങ്കിലും എന്തെങ്കിലും ഒരു നടപടി അവർ ഇതിൻ്റെ ഒരു ഡീകമ്മീഷന് വേണ്ടി ചെയ്യുന്നുണ്ടോ? മനുഷ്യൻ്റെ ജീവിതം, മനുഷ്യൻ ഇന്ത്യയിലെ ഓരോ പൗരൻ്റെയും സ്വതന്ത്രമായ ജീവിതവും സ്വതന്ത്രമായ അവൻ്റെ ഈ സമൂഹത്തിൽ ഭയം കൂടാതെ ഭയം കൂടാതെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഗ്യാരണ്ടി ചെയ്യുന്നുണ്ട്. നിർഭയനായിട്ട് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം ഓരോ സിറ്റിസണും ഉണ്ട്. അത് ഹനി ഹനിക്കുന്ന കാര്യങ്ങളല്ലേ ചെയ്യുന്നത്? അത് ഹനിക്കുന്ന കാര്യങ്ങളാണ് കേരളത്തിൽ നാളിതുവരെ ഉണ്ടായിട്ടുള്ളത്. ഇത്രയും ഏജൻസികൾ മുല്ലപ്പെരിയാർ ഡാം തകർച്ചയിലാണ് എന്ന് പറഞ്ഞു. ഏറ്റവും അവസാനമായിട്ട് ഐക്യരാഷ്ട്ര സംഘടനയുടെ അക്കാഡമിക് വിങ് നന്നായി പഠിച്ചിട്ട് പറഞ്ഞു ഇമ്മീഡിയറ്റ് ഡീകമ്മീഷൻ ചെയ്യേണ്ട ഡാമുകളിൽ ഒന്നും മുല്ലപ്പെരിയാറാണെന്ന് പറഞ്ഞു. എന്നിട്ടും അനക്കമുണ്ടോ? എന്തെങ്കിലും പ്രിക്കോഷൻസ് ഉണ്ടോ? നമ്മുടെ നമ്മുടെയൊക്കെ അവസ്ഥ എന്താണെന്ന് ഞാൻ ആലോചിക്കണേ. ഞാൻ സുപ്രീം കോടതിയിൽ പറഞ്ഞത് ഇത്ര ചെറിയൊരു കാര്യമാണ്. ഗഹനമായ നിയമപ്രശ്നങ്ങളോ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. സുപ്രീം കോടതിയിൽ ഇപ്പോൾ കേരള സർക്കാർ അന്വേഷിച്ചു പോകുന്നത് എന്താണ്? ഡാമി അല്ല കരാറിൻ്റെ കരാറിൻ്റെ സാധുത. അതാണോ ഈ പതിനെട്ടാം മണിക്കൂർ പന്ത്രണ്ടാം മണിക്കൂറിൽ ചെയ്യേണ്ട കാര്യം? ഈ അവസാന നിമിഷത്തിൽ ഇനി ഡാ കരാറിൻ്റെ സാധുതയാണോ അന്വേഷിക്കേണ്ടത്? അതിൻ്റെ പുറകിലാണ് ഇപ്പോൾ എല്ലാ മീഡിയാസും സകലതും കരാറിൻ്റെ സാധുത അന്വേഷിക്കാനായിട്ട് പോകുന്നു. പുതിയ ഡാം കൺസ്ട്രക്ട് ചെയ്യാൻ ഡി പി ആർ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ പുറകെ പോകുന്നു. പുതിയ ഡാമാണ് ഈ അവസാന മണിക്കൂറിൽ വേണ്ടത്. പുതിയ ഡാം എന്ന് പറയുമ്പോൾ കേരള ഗവൺമെൻറ് തന്നെ സമ്മതിക്കല്ലേ ഡാം തകർച്ചയിലാണെന്ന്? ഡാം നല്ലതാണെങ്കിൽ പുതിയ ഡാം പണിയേണ്ട കാശ് കാര്യമില്ലല്ലോ. കേരള ഗവൺമെൻറ്റിനെ സമ്മതിക്കാണ് ഈ ഡാം തകർച്ചയിലാണെന്ന്. അതുപോലെ തന്നെ തമിഴ്നാട് സമ്മതിക്കല്ലേ ഡാം തകർച്ചയിലാണെന്ന്? തമിഴ്നാട് പറയല്ലേ ഞങ്ങളെ മുൻകൂർ ജാമ്യം എടുത്തിരിക്കുക, ആൻറ്റിസിപ്പേറ്ററി ബെയിൽ എടുത്തിരിക്കുക തമിഴ്നാട്, ഞങ്ങളെ കേരള സർക്കാർ ഡാം റിപ്പയർ ചെയ്യാൻ അനുവദിക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ഡാം വീക്കാണെന്നാണ്, ഡാം തകർച്ചയിലാണെന്നാണ്. തകർച്ചയിലായ ഡാം റിപ്പയർ ചെയ്യാൻ കേരള സർക്കാർ ഞങ്ങളെ സമ്മതിക്കുന്നില്ല. അപ്പോൾ രണ്ട് സർക്കാരും ഒരുപോലെ ഈ ഡാം വീക്കാണെന്ന് പറയുന്നു. ഇതിൽ കൂടുതൽ തെളിവെന്താ വേണ്ടത്?
ഈ ഡാം തകർച്ചയിലാണ്, ഇതൊരു മേസൺറി ഡാമാണ്, ഗ്രാവിറ്റി ഡാമാണ്, ഇത് തകർച്ചയിലാണെന്ന് പറയുന്നത് സർക്കാരുകളാണ്. തമിഴ്നാട് പറയുന്നു റിപ്പയർ ചെയ്യാൻ സമ്മതിക്കുന്നില്ല തകർച്ചയിലായ ഡാം. കേരളം പറയുന്നു വേറൊരു ഡാം വേണം ഇതിന് പകരമായിട്ട്. അപ്പോൾ രണ്ടുപേരും ഒരേപോലെ രണ്ട് ഗവൺമെൻറ്റുകളാണെന്ന് ഓർക്കണം. ഈ രണ്ട് ഗവൺമെൻറ്റുകളും ഒരേപോലെ തകർച്ചയിലാണ് എന്ന് പറയുന്ന ഡാമിൻ്റെ അടിയിലാണ് നമ്മൾ താമസിക്കുന്നത്, നമ്മൾ ജീവിക്കുന്നത്. നമുക്ക് എന്ത് സുരക്ഷ സുരക്ഷിതത്വ ഉള്ളത്? സുരക്ഷിതത്വ ഉള്ളത്? എൻ്റെ അഭിപ്രായത്തിൽ റിപ്പയർ ചെയ്ത് റിപ്പയർ ചെയ്ത് കൂടുതൽ കൂടുതൽ മോശമാക്കിയ ഒരു ഡാമാണ് mullaperiyar dam. നൂറ്റി മുപ്പത് വർഷം പഴക്കമുള്ള ഡാം. നമ്മൾ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞാൽ എന്തെങ്കിലും ഉപയോഗിക്കുമോ? ഉപയോഗിക്കാൻ ഇവിടുത്തെ നിയമം നമ്മൾ സമ്മതിക്കുന്നുണ്ടോ? നമ്മൾ മരുന്ന് കഴിക്കുന്നത് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞാൽ മരുന്ന് കഴിക്കുമോ? ഈ ഡാം കൺസ്ട്രക്ട് ചെയ്ത എഞ്ചിനീയർ തന്നെ പറഞ്ഞു അമ്പത് വർഷമുള്ളൂ ഇതിൻ്റെ ആയുസ്. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു എൺപത് വർഷമായി, ടോട്ടൽ നൂറ്റി മുപ്പത് വർഷമായി. എന്നിട്ട് എങ്ങനെയാണ് സമാധാനത്തോടെ നമുക്ക് ഈ ഡാമിൻ്റെ അടിയിൽ കിടക്കാൻ സാധിക്കുന്നത്? ഞാൻ പറയുന്നു, ഞാനിതെല്ലാത്തിനും പരിഹാരം കണ്ടെത്തിയിട്ടുണ്ട്. സുപ്രീം കോടതിയിൽ എൻ്റെ കേസ് എന്താണ്? റിലയബിലിറ്റി സയൻറ്റിസ്റ്റുകൾ വന്ന് ഡാം പരിശോധിക്കണം. റിലയബിലിറ്റി സയൻസും റിലയബിലിറ്റി സയൻറ്റിസ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് അജ്ഞാതമാണ്. കാരണം അങ്ങനെ ഒരു ശാസ്ത്രശാഖയോ അത്തരമൊരു ശാസ്ത്രം പഠിപ്പിക്കുന്ന കോളേജോ യൂണിവേഴ്സിറ്റിയോ ഇന്ത്യയിലില്ല. അതുകൊണ്ട് നമുക്ക് അജ്ഞരാണെന്നതിൽ നമുക്ക് കുറ്റ ഒന്നും മോശമൊന്നും വിചാരിക്കണം, നമ്മൾ അജ്ഞ അജ്ഞരാണ്. എന്നാൽ എന്നാൽ ഞാൻ പറയുന്നത് കേൾക്കുക, അങ്ങനെ ഒരു സയൻസ് ഉണ്ട്. എന്താണ് ഈ സയൻസിൻ്റെ പ്രത്യേകത? ഇപ്പോൾ എൻ്റെ എൻ്റെ ഈ വീഡിയോ, എൻ്റെ ഈ ടോക്ക് എടുക്കുന്ന ഈ ക്യാമറ പോലും എത്ര നാൾ റിലയബിളാണ് റിലയബിളാണെന്ന് പറയേണ്ടത് റിലയബിലിറ്റി സയൻറ്റിസ്റ്റുകളാണ്. ഇപ്പോൾ ഈ റോഡിലൂടെ പോകുന്ന വാഹനങ്ങൾ എത്ര നാൾ ആ വാഹനത്തിൻ്റെ ഉടമകൾക്ക് ആ വാഹനത്തെ ആശ്രയിക്കാമെന്ന് പറയുന്നത് റിലയബിലിറ്റി സയൻറ്റിസ്റ്റാണ്. ഇന്ത്യ റാഫേൽ എയർക്രാഫ്റ്റ് ഫ്രാൻസിൽ നിന്ന് വാങ്ങി, യുദ്ധോപകരണങ്ങൾ പല രാജ്യങ്ങളും വാങ്ങി, അത് ഇന്ത്യൻ ആർമിയിൽ, ഇന്ത്യൻ നേവിയിൽ, ഇന്ത്യൻ എയർഫോഴ്സിൽ എത്ര നാൾ റിലയബിൾ ആണെന്ന് പറയേണ്ടത് ഇവരാണ്. മനുഷ്യ ശരീരത്തിൽ വയ്ക്കുന്ന ആർട്ടിഫിഷ്യൽ ഹാർട്ട് തുടങ്ങി സകല ഉപകരണങ്ങളും, പേസ് മേക്കർ അടങ്ങി സകല ഉപകരണങ്ങളും എത്ര നാൾ റിലയബിൾ ആണെന്ന് പറയേണ്ടത് ഇവരാണ്. ഒരു ഡാം സ്ട്രക്ചർ, ഒരു സിമെൻറ്റ് സ്ട്രക്ചർ എത്ര നാൾ റിലയബിൾ ആണെന്ന് പറയേണ്ടത് റിലയബിലിറ്റി സയൻസും റിലയബിലിറ്റി സയൻറ്റിസ്റ്റുകളാണ്. ഞാനിതാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. mullaperiyar dam റിലയബിലിറ്റി സയൻറ്റിസ്റ്റുകൾ വന്ന് പരിശോധിച്ച് അത് എത്ര നാൾ നിൽക്കുമെന്ന് പറയണം, എന്നിത് ഡീകമ്മീഷൻ ചെയ്യും, എന്നിത് നിർവീര്യമാക്കും, എന്നിത് പൊളിച്ചു കളയും എന്ന് പറയണം. ഇതാണ് ഞാൻ സുപ്രീം കോടതിയിൽ പറഞ്ഞിരിക്കുന്നത്. ഇതിന് കേരള സർക്കാരിന് എന്താ പ്രശ്നം? എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. റിലയബിലിറ്റി സയൻറ്റിസ്റ്റുകൾ വന്ന് mullaperiyar dam പരിശോധിച്ച് അതിൻ്റെ ഡേറ്റ് ഓഫ് ഡീകമ്മീഷനിങ് ഫിക്സ് ചെയ്യുന്നതിൽ കേരള സർക്കാരിന് എന്താ പ്രശ്നം? നാളിതുവരെ മൂന്ന് വർഷമായി, നാളിതുവരെ ഗവൺമെൻറ് ഓഫ് കേരള സുപ്രീം കോടതിയിൽ വന്നിട്ട് ഞങ്ങൾക്ക് റിലയബിലിറ്റി സയൻറ്റിസ്റ്റുകൾ വന്ന് ഡാം പരിശോധിക്കുന്നതിന് വിരോധമില്ല, അതിൻ്റെ necessary expense government of Kerala bear ചെയ്യുന്നതായിരിക്കും എന്ന് പറഞ്ഞ് രണ്ടേ രണ്ട് സെൻറ്റൻസ് പറഞ്ഞ് ഒരു സത്യവാങ്മൂലം ഈ ജനങ്ങൾക്ക് വേണ്ടി, ഈ നാട്ടിലെ മൂന്നര കോടി ജനങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കാൻ ഗവൺമെൻറ് ഓഫ് കേരള സന്നദ്ധമായിട്ടില്ല.
എന്തുകൊണ്ടായിരിക്കും അത്?
അത് നിങ്ങൾ ജനങ്ങളോടല്ല, നിങ്ങൾ രാഷ്ട്രീയ നേതൃത്വത്തോട് ചോദ്യം. അത് എന്നോടല്ല ചോദിക്കേണ്ടത്. നിങ്ങളുടെ എം എൽ എ ആരാണ്, നിങ്ങളുടെ എം പിമാരാണ്, അവർ രൂപീകരിച്ച സർക്കാർ, അതിൻ്റെ മുഖ്യമന്ത്രി ആരാണ്, അതിൻ്റെ പ്രധാനമന്ത്രി ആരാണ്, അവരോടാ ചോദിക്കേണ്ടത്. എന്തുകൊണ്ട്?
എങ്കിലും താങ്കൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് എന്തായിരിക്കാം?
എനിക്കൊന്നും മനസ്സിലായിട്ടില്ല. ഞാൻ അത്ഭുതത്തോടെ നോക്കിക്കാണാണ്, അത്ഭുതത്തോടെ നോക്കിക്കാണാം. ഈ ഒരു വിഷയം നിയമസഭയിൽ ഒരു എം എൽ എ ഉന്നയിക്കുന്നില്ല. ഗവൺമെൻറ് ഓഫ് കേരള advocate Russell ജോയിയുടെ കേസിനെ സുപ്രീം കോടതിയിൽ സപ്പോർട്ട് ചെയ്യണമെന്ന് പറയാനായിട്ട് ഒരു എം എൽ എ ഇല്ല. നൂറ്റി നാൽപ്പത് എം എൽ എമാർക്ക് ഞാൻ രജിസ്റ്റേർഡ് കത്തയച്ചതാണ്. അതിൻ്റെ റെസിപ്റ്റ് ഞാൻ എൻ്റെ സൂക്ഷിച്ചിട്ടുണ്ട്, അതിൻ്റെ അക്നോളജ്മെൻറ്റ് കാർഡ് സൂക്ഷിച്ചിട്ടുണ്ട്. കാരണം ഭാവിയിൽ ഇത് ചരിത്രത്തിൽ പഠിക്കാനുണ്ടാവും. ഭാവിയിലെ കുട്ടികൾ ഇങ്ങനെ ഒരാളുണ്ടായിരുന്നു. ചൈനയിൽ ചെൻസിങ്ങിൻ്റെ കാര്യം ഇപ്പോൾ ചരിത്രമായി. ചൈനയിലെ ബാങ്കിയാവോ ഡാം തകരും എന്ന് പറഞ്ഞ് ചൈനീസ് ഗവൺമെൻറ്റിനെ ഉത്ബോധിപ്പിച്ച ചെൻസിങ്ങിൻ്റെ കാര്യം ഇന്ന് ഞാൻ ഇവിടെ പറയുന്നുണ്ടെങ്കിൽ അത് ചരിത്രമായതുകൊണ്ടാണ്. അതുകൊണ്ട് നാളെ ഇത് ചരിത്രമാവും. അതുകൊണ്ട് ഇതെല്ലാം ഞാൻ സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്.
അത് പക്ഷേ ആലുവയിലാണ് സൂക്ഷിക്കുന്നതെങ്കിൽ അവിടെ നിന്ന് മാറ്റണ്ടേ?
അതെല്ലാം നെറ്റിലുണ്ട്, അതെല്ലാം എയറിലുണ്ട്. എനിക്ക് അത്ര അത്ര പീയൂഷ് വിചാരിക്കണം അത്രയും ബോധക്കേടൊന്നുമില്ല കേട്ടോ, അത്രയും ബോധക്കേടൊന്നുമില്ല. അതൊക്കെ നെറ്റിലുണ്ട്.
അല്ല, ആദ്യം ഒലിച്ചു പോകുന്നത് ആലുവയായിരിക്കും.
ഇപ്പം ഇത് ഇത് റെക്കോർഡ് ചെയ്ത് നെറ്റിലേക്കല്ലേ പോകുന്നത് അല്ലേ? ഇതിവിടെ ഉണ്ടാവും, ഇതുണ്ടാവും. ഞാൻ പറയുന്ന ഓരോ വാക്കും ഇവിടെ എയറിലുണ്ടാവും. അപ്പോൾ തെളിവ് ഇവിടെ ഉണ്ട്. ഞാനത് തെളിവ് എയറിൽ പെട്ടിയിട്ട് പൂട്ടി വെച്ചിട്ടുണ്ട്. ആ പെട്ടി ഒരു ഒരു ദിവസം പൊട്ടും, എല്ലാ ലോകത്തുള്ള എല്ലാവരും അറിയുകയും ചെയ്യും ഞാൻ എന്താ പറഞ്ഞിട്ടുള്ളതെന്ന്. അപ്പോൾ ഇത് തന്നെയാണ് കേന്ദ്ര സർക്കാരും ചെയ്യേണ്ടത്. കേന്ദ്ര സർക്കാരിന് സുപ്രീം കോടതിയിൽ വന്ന്, കേന്ദ്ര സർക്കാർ ആദ്യമായിട്ടാണ് മുല്ലപ്പെരിയാർ ഡാം കേസിൽ കക്ഷിയാവണത്. അത് എൻ്റെ കേസിലാണ്. അതായത് കേരള സർക്കാരും തമിഴ്നാട് സർക്കാരും പൊറോട്ട് നാടകം നടത്തി, അതായത് കേസ് നടത്തി കളിച്ചപ്പോഴൊന്നും കേന്ദ്ര സർക്കാരില്ല. കേന്ദ്ര സർക്കാർ കക്ഷിയാവുന്നത് എൻ്റെ കേസിലാണ്. ഈ കേന്ദ്ര സർക്കാരിനും സുപ്രീം കോടതിയിൽ വന്നിട്ട് റിലയബിലിറ്റി സയൻറ്റിസ്റ്റുകൾ വന്ന് ഡാം പരിശോധിക്കട്ടെ, അതിൻ്റെ ചെലവ് ഞങ്ങൾ വഹിച്ചോളാം എന്ന് പറയാം. അവരും പറയണമെന്ന് ഒരു എം പി പോലും പാർലമെൻറ്റിൽ ആവശ്യപ്പെടുന്നില്ല. ഇന്ന് ഇടുക്കിയുടെ എം പി അവിടെ എന്തോ ഒരു പ്രമേയം കൊണ്ടുവന്നു എന്ന് പറയുന്നു. എനിക്ക് മനസ്സിലായിട്ടില്ല. ഇങ്ങനെ ഒരു കേസ് ഉള്ളിടത്തോളം കാലം ഈ കേസിനെയല്ലേ സപ്പോർട്ട് ചെയ്യേണ്ടത്? ഇന്ന് കേന്ദ്ര സർക്കാരോ കേരള സർക്കാരോ അത്തരമൊരു സത്യവാങ്മൂലം, ഒരു അഫിഡവിറ്റ് സുപ്രീം കോടതിയിൽ ഇട്ടാൽ നാളെ കേസ് തീർന്നു. സുപ്രീം കോടതിക്ക് പിന്നെ ഉത്തരവ് എഴുതാൻ ബുദ്ധിമുട്ടില്ല. രണ്ട് മൂന്ന് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ അഡ്രസ്സ് ഞാൻ സുപ്രീം കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. രണ്ടെണ്ണം കാനഡയിൽ നിന്നും ഒരെണ്ണം യു യു എസ് എയിൽ നിന്നും. സുപ്രീം കോടതിക്ക് പിന്നെ ഉത്തരവില്ല. സർക്കാർ വന്നിട്ട് പറയാണ് ഞങ്ങൾക്ക് വിരോധമില്ല. രണ്ട് സർക്കാർ ഞങ്ങൾക്ക് വിരോധമില്ല. തീർച്ചയായിട്ടും ഒരൊറ്റ ദിവസം കൊണ്ട് മുല്ലപ്പെരിയാർ കേസ് തീർന്നു. റിലയബിലിറ്റി സയൻറ്റിസ്റ്റുകളൊന്ന് ഡാം പരിശോധിക്കും. അവരുടെ സയൻസ് പ്രകാരം ഒരു ഡാമിൻ്റെ മാക്സിമം കാലാവധി എന്ന് പറയുന്നത് നാൽപ്പത് വർഷമേ ഉള്ളൂ.
അതും കൂടി കണ്ടിട്ടാണ് അവർക്കത് വിട്ടിട്ട് പറയാൻ പറ്റില്ല. അവരുടെ സയൻസ് അവരെ പഠിപ്പിക്കുന്നത് ഡാമിൻ്റെ മാക്സിമം കാലാവധി നാൽപ്പത് വർഷം എന്നാണ്. പിന്നെ നാൽപ്പത് വയസ്സ് വർഷം കഴിഞ്ഞാൽ ഡാം പരിശോധിച്ചിട്ട് വേണോ ഡീകമ്മീഷൻ ചെയ്യണമെന്ന് പറയേണ്ടത്? അവർ ഇമ്മീഡിയറ്റ്ലി ഡാമിൻ്റെ ഏജ് കണ്ട് പറയും ഡീകമ്മീഷൻ ചെയ്യണമെന്ന്. അതാണ് എൻ്റെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിന് വിഘാതമായി നിൽക്കുന്നത് രണ്ട് ഗവൺമെൻറ്റുകളാണ്. ആ ലക്ഷ്യത്തിന് വിരോധമായി നിൽക്കുന്നത് കേരളത്തിലെ രാഷ്ട്രീയമാണ്. അത് കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയണം.
ഇനി എങ്ങനെയാണ് താങ്കളുടെ പ്രതിഷേധങ്ങളും മറ്റ് നടപടികളുമൊക്കെ?
ഇത് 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 ലോകം മുഴുവനും വ്യാപിക്കും. ഞാൻ ബഹുമാനപ്പെട്ട ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് change dot O R G എന്ന ഗ്ലോബൽ പ്ലാറ്റ്ഫോമിൽ mullaperiyar dam ഡീകമ്മീഷൻ ചെയ്യണമെന്നാവശ്യപ്പെട്ട ഒരു പെറ്റീഷൻ ഇട്ടിട്ടുണ്ട്. ഇത് ഒരു അന്താരാഷ്ട്ര മാധ്യമമാണ്. ഇതിൽ യൂറോപ്പിലുള്ളവർ, അമേരിക്കയിലുള്ളവർ, സായിപ്പന്മാർ, കറുത്ത വർഗ്ഗക്കാർ എല്ലാവരും ഒപ്പിട്ടിട്ടുണ്ട്. കാരണം ഇത് ഈ ഒരു എൻവയറമെൻ്റൽ ഇഷ്യൂ ആണ്. അവർ ഞാൻ വിയന്നയിലായിരുന്നപ്പോൾ, ജർമ്മനിയിലായിരുന്നപ്പോൾ ആവേശത്തോടെ കൂടെ വന്നിട്ടാണ് വെള്ളക്കാർ ഇതിൻ്റെ അകത്ത് ഒപ്പിട്ടത്, ഒരു എൻവയറമെൻ്റൽ മാറ്റർ ആയതുകൊണ്ട്. അപ്പോൾ ഇതൊരു ഗ്ലോബൽ പെറ്റീഷനാണ്, ലോകരാഷ്ട്രങ്ങൾ ശ്രദ്ധിക്കുന്ന പെറ്റീഷനാണ്. അതുകൊണ്ട് ഇതൊരു മൂന്നര കോടി ജനങ്ങൾ കേരളത്തിലുണ്ട്. അതിലൊരു അരക്കോടി ജനങ്ങളെങ്കിലും ഇതിൽ ഒപ്പുവെച്ചാൽ ഇതിന് ഇതിൻ്റെ പ്രസക്തി വർദ്ധിക്കുന്നു, ഇതിൻ്റെ സാങ്കത്യം വർദ്ധിക്കുന്നു. അത് പ്രധാനമന്ത്രിക്ക് ഇതിൻ ഇതിൽ നിന്ന് ദൃഷ്ടി തിരിക്കാനാവില്ല. കാരണം ദേശീയ അന്വേഷണ ഏജൻസികളെല്ലാം നിരന്തരം വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു, സെൻട്രൽ ഇൻ്റലിജൻസ് നിരന്തരം വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ പ്രോഗ്രസ് അപ്പോൾ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും അറിയുന്നുണ്ട്. അപ്പം ഞാൻ കൊണ്ടോ ഈ പ്രധാനമന്ത്രിയുടെ അടുത്ത് നിവേദനം കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല, അത് ഓൾറെഡി അവിടെ ഉണ്ട്. ആകെയുള്ളൊരു പ്രശ്നം, മൂന്നര കോടി ജനങ്ങളുള്ളോടത് പതിനേഴ് ലക്ഷം പേരെ ഇത് ഒപ്പിട്ടിട്ടുള്ളൂ. അരക്കോടി ഒപ്പാവുമ്പോൾ പ്രധാനമന്ത്രി എന്നെ വിളിച്ചോളും, യാതൊരു സംശയമില്ല. അപ്പോൾ അത് ഈ അടിയന്തര ഘട്ടത്തിലെങ്കിലും എത്രയും പെട്ടെന്ന് അരക്കോടിയിലേക്കാക്കണം. ഉടനെ പ്രധാനമന്ത്രി ഈ വിഷയത്തിൽ ഇടപെടാം ഇടപെടണം. ആളുകളൊക്കെ പറഞ്ഞു ആ എം പിയെ കാണും, ഈ എം പിയെ കാണും. ഞാനെന്തിനാണ് എം പിമാരെ എം എൽ എമാരെ കാണാൻ പോണത്? ഞാൻ ഓൾറെഡി എൻ്റെ പേന ഉപയോഗിച്ച് ഇവരെ കാര്യങ്ങൾ ധരിപ്പിച്ചിട്ടുണ്ട്. ഇനി എൻ്റെ പേനയുടെ തുമ്പത്ത് പ്രധാനമന്ത്രിയും വന്നേ തീരൂ, വരും.
അതായത് നമുക്കിപ്പം ഈ ഇത് കാണുന്ന പ്രേക്ഷകർക്ക് ഇതിനകത്ത് സൈൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളതിൻ്റെ അഡ്രസ്സ് ലിങ്ക് കൂടി ഈ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ കൊടുക്കും. ക്യു ആർ കോഡുണ്ട്. ആ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനകത്ത് നിങ്ങളുടെ നിങ്ങളുടെ സൈൻ, ഡിജിറ്റൽ സൈൻ രേഖപ്പെടുത്താൻ കഴിയും. അങ്ങനെ ഈ കാണുന്ന എല്ലാവരും മറ്റുള്ളവർക്ക് കൂടി അത് കൊടുക്കണം അല്ലേ?
യെസ്, നിങ്ങൾ അതാണ് ചെയ്യേണ്ടത്. പീയൂഷ് പറഞ്ഞാണ് ചെയ്യേണ്ടത്. ഇത് ഇതിൻ്റെ ഇതിൻ്റെ ലിങ്ക് ഇതിനോടൊപ്പം ഉണ്ടാവും, ഇതിൻ്റെ ക്യു ആർ കോഡ് ഉണ്ടാവും. നിങ്ങൾക്ക് സ്കാൻ ചെയ്തിട്ട് ആ പെറ്റീഷനിൽ ഒപ്പിടാം നിങ്ങളുടെ ഇമെയിൽ I D ഉപയോഗിച്ച്. അതൊരു ഇൻ്റർനാഷണൽ പ്ലാറ്റ്ഫോമാണ്, അവർക്ക് എക്സ്പെൻസ് ഉണ്ട്, അവർ ചിലപ്പോൾ ഡൊണേഷൻ ചോദിച്ചേക്കാം. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്തിട്ട് ഡൊണേഷൻ കൊടുക്കാതെ നിങ്ങൾ ഒപ്പിടാവുന്നതാണ്.
ഇത് നിങ്ങൾ സഹകരിക്കണം. നിങ്ങൾ ഇതിൻ്റെ ഒരു ഷെയറിങ് ഓപ്ഷൻ കൂടെ ഉണ്ട്. അത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക്, ബന്ധുക്കൾക്ക്, നിങ്ങൾക്ക് അറിയാവുന്നവർക്ക്, അറിയാൻ പാടില്ലാത്തവർക്കും സാമൂഹിക മാധ്യമങ്ങൾ ഉപയോഗിച്ച് ഇൻസ്റ്റാഗ്രാം, ടെലഗ്രാം, വാട്സാപ്പ്, ഫേസ്ബുക്ക് ഈ മാധ്യമങ്ങൾ ഉപയോഗിച്ച് മാക്സിമം ആളുകളിലേക്ക് എത്തിക്കണം. അത് നിങ്ങളുടെ ഒരു ജോലിയാണ്. ഈ നാടിനെ രക്ഷിക്കാനുള്ള, ഈ നാടിനെ പൂർവ്വസ്ഥിതിയിൽ ഒരു സമാധാനവും സന്തോഷവും നിർഭയത്വത്തോടും കൂടി ജീവിക്കാനുള്ള ഒരവസ്ഥയിലേക്ക് നാടിനെ നയിക്കാൻ നിങ്ങളുടെ ഒരു കോൺട്രിബ്യൂഷനാണത്. അത് നിങ്ങൾ നിങ്ങളുടെ സമയം മാത്രമേ ഇതിൽ ചിലവുള്ളൂ. ആ സമയം നിങ്ങൾ ഉപയോഗിച്ച് ഈ പെറ്റീഷൻ ഒരു മാക്സിമം ആൾക്കാരിലേക്ക് എത്തി സൈൻ ചെയ്യാൻ ഇടയാക്കണം. അപ്പോൾ അതിൻ്റെ ലിങ്കും ക്യു ആർ കോഡും ഉണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ ഗേറ്റിൽ അല്ലെങ്കിൽ ജംഗ്ഷനിൽ, കവലകളിൽ ജനങ്ങൾ കൂടുന്നുള്ളിടത്തെല്ലാം കേന്ദ്ര കേരള സർക്കാരുകൾ അഡ്വക്കേറ്റ് റസൽ ജോയുടെ സുപ്രീം കോടതിയിലുള്ള മുല്ലപ്പെരിയാർ കേസിനെ പിന്തുണയ്ക്കുക എന്നെഴുതി വെക്കുക. അത് നിങ്ങൾ ഫോട്ടോ എടുത്ത് സാമൂഹ സാമൂഹ്യ മാധ്യമങ്ങളിൽ കൊടുക്കുക. അങ്ങനെ ഈ വിഷയം കത്തിജ്വലിക്കണം. ഈ വിഷയത്തിൽ ഇമ്മീഡിയറ്റ് ആയിട്ടൊരു പരിഹാരം ഉണ്ടാകണം. നമ്മുടെ മുമ്പിൽ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയമുണ്ട്, മുണ്ടക്കൈയുണ്ട്, പുത്തുമലയുണ്ട്, ചൂരൽമലയുണ്ട്. കേരളത്തിൽ ഉരുൾപൊട്ടലും ഉരുൾപൊട്ടൽ സംഭവിച്ച അനവധി അനവധി സ്ഥലങ്ങളുണ്ട്. മരിച്ചുപോയ ജനങ്ങളുടെ ആത്മാക്കളുമുണ്ട്.
ഈ പറഞ്ഞ പോലെ ഈ ഫോട്ടോ എടുത്ത് വെക്കുമ്പോൾ നിങ്ങൾ ഹാഷ്ടാഗ് കൂടി ഇടുക. ഹാഷ്ടാഗ് സേവ് മുല്ലപ്പെരിയാർ എന്നോ ഡീകമ്മീഷൻ മുല്ലപ്പെരിയാർ ഡാമെന്നോ അങ്ങനെ നമുക്ക് പല ഹാഷ്ടാഗുകളുണ്ട്. ആ ഹാഷ്ടാഗുകളും കൂടി അതിൻ്റെ കൂടെ ഉൾപ്പെടുത്താവുന്നതാണ്. എന്തായാലും അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ഇത്തരത്തിലൊരു പെറ്റീഷൻ കൂടി സൈൻ ചെയ്ത് കഴിഞ്ഞാൽ അത് വളരെയധികം ഉപകാരപ്പെടും. അത് ഇതിനു വേണ്ടിയിട്ട് എപ്പോഴും ശബ്ദമുയർത്തുന്ന റസൽ ജോയിയുടെ ഒരു വിജയം കൂടിയായിരിക്കും അത്. അൻ അത് അരക്കോടിയോളം ജനങ്ങൾ സൈൻ ചെയ്ത് കഴിഞ്ഞാൽ. അതുകൊണ്ട് ദയവായി പ്രേക്ഷകർ ഇതെല്ലാം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ വാർത്തയും അതുപോലെ തന്നെ ഇതിൻ്റെ ക്യു ആർ കോഡും ലിങ്കും ഒക്കെ പലർക്കും ഷെയർ ചെയ്ത് കൊടുത്ത് അതിൽ ആ പെറ്റീഷൻ സൈൻ ചെയ്യുവാനുള്ള സഹായം ചെയ്യണം. എന്തായാലും ഇനിയും ഒരുപാട് ശബ്ദമുയർത്തി അദ്ദേഹം മുന്നേക്ക് തന്നെ പോകും. ഇതിനൊരു വിജയം കണ്ടെത്തുന്നവരെ ഇതിൻ്റെ മുന്നിൽ തന്നെ നിന്ന് പോരാടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കൊച്ചിയിൽ നിന്നും രഞ്ജിത്ത് എസ് പിള്ളയ്ക്കൊപ്പം R Piyush, Marunadan T V.